கோகிலா, இன்னைக்கு லாட்டரி அடிச்சிருச்சா?
ஆமா. அடிச்சிருக்கு.
காட்டு, நம்பர் சொல்லு.
நம்பர் வந்து ஒன் ஃபோர் டபுள் ஃபைவ்.
அதாவது பா- பாக்ய ചേട്ടാ, അത് പേരെന്നത്? ലോട്ടറി ടിക്കറ്റ് പേരെന്താ?
பாக்கியாஷா.
ഭാഗ്യധാര ഒരു കോടി.
ഭാഗ്യധാര ഒരു കോടി. പക്ഷെ നമുക്ക് അത്ര ഒന്നും അടിച്ചിട്ടില്ല. നമ്മൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
அண்ணா, இந்தாங்க, நேத்து வாங்கினது விழுந்திருக்கா பாருங்க. ஆ,
விழுந்திருக்கு மேடம்.
விழுந்திருக்குங்களா? இதுதான் ரிசல்ட் இல்ல, one four double five. Okay.
Kokila, நம்ம பாசிட்டிவா திங்க் பண்றோம்ல, அதனால ஐஸ்வர்யம் மட்டும்தான் வரும்.
ஆமா.
நான் இப்போ ஒரு காமெடி காமெடி ஒரு யூடியூபர், நமக்கு இந்த டுவெண்ட்டி ஃபைவ் கே நீ പറഞ്ഞത് കള്ളത്തനം പറഞ്ഞിട്ട് ഒരു யூடியூபர், அவரெடுத்து ஒரு ரிக்வெஸ்ட் பண்றது.
ஆமா ஆமா ஆமா, ஒருத்தன் வந்து
ராஜா ஏதோ ஒருத்தன் ஒரு வா, வா, வா. தம்பி, நீங்க வந்து குறைய நெகட்டிவ் போடுங்க, നിങ്ങൾ അങ്ങനെ വീഡിയോ ഇടുമ്പോ എനിക്ക് കുറേ ലോട്ടറി അടിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്പത് രൂപ അല്ല, ഫിഫ്റ്റി ഫിഫ്റ്റി റുപ്പീസ് ആണ് அதுக்கு.
இல்ல.
അല്ല, കിട്ടിയത് നൂറ്.
കിട്ടിയത് നൂറ്.
കാണിക്ക്.
ആ, കടയിലൊന്നും വേണ്ട.
നൂറ് രൂപ.
ഉം.
അമ്പത് കൊടുത്ത് നൂറ് കിട്ടിയാലും ഐശ്വര്യം ഐശ്വര്യം തന്നെയാണ്.
ஆமா.
കൊടുக்கிற മനസ്സ് വേണം. ദൈവം നിങ്ങളെ തിരിഞ്ഞു നോക്കും. തിങ്ക് പോസിറ്റീവ്. അടുത്തവരുടെ കുടുംബത്തെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യില്ല.
ஆமா. அவரு.
അടുത്തവരുടെ ഫാമിലിയെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യില്ല. ഇത് ആർക്ക് പറയണമെന്ന് എല്ലാവർക്കും മനസ്സിലാവും. എന്തിന് വെറുതെ?
നടൻ ബാലയും മുൻഭാര്യയായ Elizabeth ഉം തമ്മിലുള്ള പ്രശ്നം ഏകദേശം സോഷ്യൽ മീഡിയയിലെങ്കിലും കെട്ടടങ്ങി എന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് വീണ്ടും bala ഓരോ വീഡിയോയുമായി എത്തുന്നത്. ഇതെല്ലാം തന്നെ Elizabeth ഇനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോഴിതാ കോടീശ്വരനായ bala ലോട്ടറി എടുത്ത് അത് തനിക്ക് അടിച്ച സന്തോഷം പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനാവശ്യമായി തലയിടാൻ പോകാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തന്നെ തേടിയെത്തുന്നത് എന്നാണ് bala പറയുന്നത്. എന്തായാലും ഇത്രയും പണമുള്ള ബാലയ്ക്ക് ഇനിയും ലോട്ടറി എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇപ്പോൾ മലയാളികൾ ചോദിക്കുന്നത്.